നമ്മുടെ ഒരു നാടൻ കോഴി മുട്ടയിട്ടിരിക്കുന്നത് എവിടെയാണെന്നാ, നമ്മുടെ വീടിന്റെ ഒരു വീടിന്റെ മുകൾ ഭാഗത്ത് അത്യാവശ്യം കച്ചറയെല്ലാം കൂട്ടിയിരിക്കുന്ന ഒരു സ്ഥലത്ത്. കുറേ ദിവസം ഈ കോഴിയെ കാണാനില്ലായിരുന്നു. ഇവിടെ നമ്മൾ കോഴി വളർത്തുന്നത്. ഇതെല്ലാം നമ്മുടെ കോഴികളാണ്. അത് നമ്മുടെ മണിത്താറാവ്. ഇനി കോഴിയെ ഒന്ന് കാണിച്ചു തരാം. സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ആറ് മുട്ടയോളം ഉണ്ടായിരുന്നു കണ്ടോ. ഇനി എങ്ങനെ കാണുമെന്ന് നോക്കി. അല്ല, ഒന്നാം തരം അടയാ ആ ചട്ടി. നാല് മുട്ടയുള്ളൂ ഇനി. ഈ സിമെന്റിനകത്തിട്ട് ഇടിച്ചിടിച്ച് പോയതാ, ബാക്കി മുട്ടയെല്ലാം പൊട്ടി. ഇനി ബുദ്ധി ഒന്ന് ആലോചിച്ചാൽ അതിനകത്ത് നാലും കുഞ്ഞുങ്ങളുമാണ്. അതുകൊണ്ട് നമ്മൾ എടുക്കുന്നുമില്ല, അവിടെ തന്നെ വെച്ചേക്കുക, വിരിയട്ടെ.